ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ അവസാനഘട്ട നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തുന്നതിനായി Pattambi M L A Muhammad Muhsin school സന്ദർശിച്ചു. നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനാണ് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സ്കൂളിൽ സന്ദർശനം നടത്തിയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടു കോടി രൂപ ചിലവിലാണ് പുതിയ ഇരുനില കെട്ടിടം നിർമ്മിക്കുന്നത്. അഞ്ച് ക്ലാസ് റൂമുകൾ, lab, principal cabin, staff room തുടങ്ങിയവ ഉൾക്കൊള്ളിച്ചുള്ള ഇരുനില കെട്ടിടമാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. നിലവിൽ കെട്ടിടത്തിന്റെ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. ഇലക്ട്രിക്കേഷൻ വർക്കുകൾ, ടൈൽ വർക്കുകൾ, പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. കെട്ടിടത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സ്കൂളിൽ സന്ദർശനം നടത്തി. അടുത്ത മാസം തന്നെ പ്രവർത്തികൾ പൂർത്തിയാക്കി കെട്ടിടം തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും മികവിന്റെ കേന്ദ്രമാക്കി വിദ്യാലയങ്ങളെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നതെന്നും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
നടുവട്ടം ജനതാ സ്കൂള് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലത്ത് മികവിൻ്റെ കേന്ദ്രമായി തെരഞ്ഞെടുത്ത വിദ്യാലയമാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി. ഇപ്പം അവിടെ മൂന്നാമത്തെ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. രണ്ട് കോടി രൂപ അനുവദിച്ച ഹയർ സെക്കൻഡറിയുടെ കെട്ടിടത്തിൻ്റെ നിർമ്മാണമാണ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി ടൈൽ വർക്ക് അടക്കമുള്ള കുറച്ച് ഫിനിഷിംഗ് വർക്കുകളാണ് ബാക്കിയുള്ളത്. അത് ഉടനെ തന്നെ ചെയ്തുകൊണ്ട് അടുത്ത മാസം, അതായത് ഫെബ്രുവരിയിൽ തന്നെ നിർമ്മാണമെല്ലാം പൂർത്തീകരിച്ച് വിദ്യാർത്ഥികൾക്ക് തുറന്നു കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇത് പോകുന്നത്. പി ഡബ്ല്യു ഡി ആണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ വേഗത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിദ്യാലയത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ വന്ന വിദ്യാലയങ്ങളിൽ ഒന്നാണ് ഈ വിദ്യാലയം. അഞ്ചു കോടി രൂപയുടെ ഒരു കെട്ടിടം നേരത്തെ പൂർത്തീകരിച്ചു. ഒരു കോടി രൂപയുടെ ഒരു കെട്ടിടം എം എൽ എ ഫണ്ടിലും ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ രണ്ട് കോടി രൂപയുടെ ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഒരു മികവിൻ്റെ കേന്ദ്രം എന്നുള്ള നിലക്ക് ഈ വിദ്യാലയത്തിന് ആവശ്യമായിട്ടുള്ള കെട്ടിടങ്ങൾ, സൗകര്യങ്ങളും പൂർണ്ണമായി ഒരുക്കുക എന്നുള്ളതാണ്. ഇനിയും ഇപ്പോൾ പിന്നെ എസ് എസ് കെ ഫണ്ട് അടക്കമുള്ള വിവിധങ്ങളായ ഫണ്ടുകൾ ഈ വിദ്യാലയത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
സ്കൂൾ അധികൃതർ, പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. ഹയർ സെക്കൻഡറി മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ക്ലാസ് റൂമുകളാണ് കെട്ടിടത്തിൽ നിർമ്മിച്ചിട്ടുള്ളത്. കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം നേരിട്ട പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരമാവും.